Hey hello dear viewers, dear സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നു. അവിടെയും ഇവിടെയുള്ള ക്ലൈമറ്റിൻ്റെ വ്യത്യാസം പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കാരണം 1 വീക്കിനൊക്കെയാണ് പോയത്. പക്ഷേ ഇത്തവണ നമുക്കെന്തോ തിരിച്ച് വീട്ടിലേക്ക് കയറിയപ്പോൾ ഒരു മാസത്തേക്ക് പോയ പോലെയൊക്കെ തോന്നുന്നു. കാരണം നാട്ടിലെ കുറേ സ്പെൻഡ് ചെയ്ത പോലെ കുറേ കാര്യങ്ങൾ ചെയ്ത പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ 1 വീക്ക് അത്രയും കുറച്ച് ദിവസമാണ് പോയത്. അപ്പം എന്തോ ഒരു നമ്മളിങ്ങനെ പറയില്ലേ, ഒരു വെടിയും പുകയായിരുന്നു, ഒരു പുകമറ, എന്തപ്പോൾ അവിടെ ഉണ്ടായെന്ന് പറയില്ലേ, ആ ഒരു സംഭവമായിരുന്നു. അപ്പം ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റിൽ ഇപ്പോഴും ഞാനിവിടെ തിരിച്ചു വന്നിട്ടും എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് അല്ല, സ്നേഹാന്വേഷണങ്ങളാണ്. പിന്നെ കുറച്ച് ഡൗട്ട്സ് ആണ് എല്ലാവരുടെയും. പിന്നെന്താ, അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം കാണുന്നവർ കണ്ടോട്ടെ അല്ലേ. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുമായിരുന്നു നാട്ടിൽ ചെന്നിട്ട്, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പോയല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് റീവിസിറ്റ് ചെയ്തത് ഇത്രയും കുറച്ച് ദിവസത്തേക്ക്? അതും ഈ പറയുന്ന പോലെ ഒരു മാസത്തേക്കൊന്നല്ലല്ലോ, 7 days അല്ലേ. കഴിഞ്ഞ ആഴ്ച പോയി ഈ ആഴ്ച തിരിച്ചു വന്നു. എന്താണ് ഇത്ര ധൃതിപ്പെട്ടിട്ട് വന്നത്, എന്തെങ്കിലും ഉണ്ടോ അങ്ങനെയൊക്കെ. പിന്നെ 1-2 പേര് വേറൊരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളെ എന്തിനാണ് നമ്മൾ റീവിസിറ്റ് ചെയ്തത് ജനുവരിയിൽ തന്നെ ഇത്രയും തിരക്ക് പിടിച്ച് ഓടി വന്ന് തിരക്കിട്ട് എന്തൊക്കെയോ ചെയ്തിട്ട് പോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു 3-4 കാര്യങ്ങളുണ്ടായിരുന്നു. പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ രണ്ടാളുടെയും വീട്ടിൽ പ്രസൻ്റ് ആവേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യത്തെ കാരണമാണ് ഷിഹാബിൻ്റെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ 40th day, അതായത് 40-ാമത്തെ ദിവസത്തെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എന്താണ് ചരട് കെട്ടലും പിന്നെ നമ്മളുടെ 28 ഡേ ഫംഗ്ഷൻ ഇല്ലേ, കുഞ്ഞിന് നൂല് കെട്ടാന്ന് പറയുന്നത്, അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ കഴിഞ്ഞ തവണ ചേച്ചി ഡെലിവറി ആയ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ ലീവ് ആ ടൈമിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, ആനുവൽ ലീവ്. എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് 30 ദിവസമാണല്ലോ വർഷത്തിൽ ആനുവൽ ലീവ് വരുന്നത്. അത് ഞങ്ങളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു ചെറിയൊരു ഫാമിലി ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അവർക്കും ഞങ്ങൾ അവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ പോയതാണ് കേട്ടോ. അതൊരു റീസണാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാമിലി ഫംഗ്ഷന് നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതൊരു സന്തോഷമാണ്. നമ്മൾ ഫാമിലിയിൽ എല്ലാവരുമായിട്ടൊരു ചെറിയ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതും പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് അല്ലെങ്കിൽ ഫങ്ഷൻസ്, ഫാമിലി ഫങ്ഷൻസ്, നാട്ടിലും വീട്ടിലുള്ള പൂരം, പെരുന്നാൾ, പിന്നെന്താ ഒക്കേഷൻസ് ഒക്കെ ഇല്ലേ, ഇതൊക്കെ മിസ്സാകുന്നു എന്നുള്ളതാണ് നമ്മൾ നാട്ടിൽ നിന്ന് വിട്ട് വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു വെല്ലുവിളി കേട്ടോ. അപ്പം ഞങ്ങൾ കഴിയുന്നതും ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് ഇതൊക്കെ ചെറിയ രീതിയിൽ മിസ് ചെയ്താലും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസ് കഴിവതും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു റീസൺ ആയിരുന്നു. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ നമ്മുടെ വീട് പണി നടക്കുകയാണല്ലോ. അപ്പം നമ്മൾ ഓൾറെഡി മുന്നേ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഈ മാർബിളും ടൈൽസും ഒക്കെ എടുക്കുന്ന ടൈമിലും അതേപോലെ തന്നെ ഈ സാനിറ്ററീസ് എടുക്കുന്ന ടൈമിലും പിന്നെ നമുക്ക് പ്രീ ബുക്ക് ചെയ്യണമല്ലോ ഫർണിച്ചേഴ്സൊക്കെ, അതിൻ്റെ ടൈമിലും പറ്റുകയാണെങ്കിൽ സിറ്റുവേഷൻസ് എല്ലാം ഓക്കെ ആണെങ്കിൽ ഞാൻ നാട്ടിലേക്ക് വരാം, അപ്പം നമുക്ക് ഒന്നിച്ച് പോയിട്ട് നമ്മളുടെ ഇഷ്ടത്തിനും കൂടെ എടുക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫോണിൽ കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ പപ്പയ്ക്കും മമ്മിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് വരും, അപ്പം എന്താണെങ്കിലും കുറച്ച് പ്രശ്നങ്ങൾ വരും. അപ്പം എനിക്ക് എൻ്റെ വാവയുടെയും ഇഷ്ടത്തിന് കുറച്ചും കൂടിയും കാര്യങ്ങൾ ഷോപ്പ് ചെയ്യാൻ, പർച്ചേസ് ചെയ്യാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഇത്താടെ കുഞ്ഞിൻ്റെ ഫംഗ്ഷനും നമ്മളുടെ വീടിൻ്റെ പണിയൊക്കെ തീർന്ന് ഇനിയിപ്പോൾ അടുത്തത് തേപ്പിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൂടെ ഏകദേശം ഒരേ ടൈമിലേക്ക് വന്നു. അപ്പോൾ എന്തായി, അപ്പോൾ പിന്നെ ഇതും കൂടെ ക്ലബ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതായിരുന്നു കേട്ടോ ഒരു റീസൺ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രീ ബുക്ക് ചെയ്ത് വെച്ചു. കാരണം ഇനി നമ്മൾ പോകാൻ പോകുന്നത് കറക്റ്റ് ആ ഡേയിലേക്കായിരിക്കും. അപ്പോൾ എത്രയെന്ന് വെച്ചിട്ട് പാരൻസിനായിട്ട് ഓടിക്കുക, കാരണം ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിത് വാങ്ങാനൊക്കെ അവർ തന്നെ വേണം ഓടി നടക്കാൻ, ആരും അങ്ങനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പം എന്താണ് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യാം. അവൾക്ക് എന്തായാലും വരാൻ പറ്റില്ലല്ലോ അവിടുന്ന്. അപ്പം എനിക്ക് കുറച്ച് സിറ്റുവേഷൻസ് ഓക്കെ ആയതുകൊണ്ട് അതും കൂടി വേണ്ടിയിട്ടാട്ടോ ഞാൻ നാട്ടിലേക്ക് പോയത്. പിന്നെ ഒരു കാര്യമാണ് തൃശ്ശൂരുകാരായിട്ടുള്ള പ്രവാസികൾ കേട്ടോ. ഇതിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വ്ളോഗിലൊക്കെ പറഞ്ഞ് പറഞ്ഞ് തഴമ്പിച്ചൊരു കാര്യമായിരിക്കും. നമ്മൾ തൃശ്ശൂരുകാർ ജനുവരിയിലേക്കും മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിലേക്കൊക്കെ നമ്മുടെ ആനുവൽ ലീവിൻ്റെ ഒരു 1/3 ഭാഗം സേവ് ചെയ്ത് വെക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളെന്ന് പറയുന്നത് നമുക്കൊരു വികാരമാണ്. തൃശ്ശൂരുകാരായിട്ടുള്ള പ്രവാസികൾ ലോകത്ത് എവിടെയാണെങ്കിലും പറ്റുമെങ്കിൽ സിറ്റുവേഷൻസ് എല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ പള്ളി പെരുന്നാളിന് നാട്ടിൽ ഒത്തുകൂടാൻ ശ്രമിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഇതായിട്ട് പറയാൻ കാരണം, ഇപ്പം ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ദുബൈയിലും UAE-യിലുള്ള ഒരു 5 or 6 പേര് എൻ്റെ ഇടവകയിൽ തന്നെ നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ അനിയത്തിക്ക് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. കാരണം പെരുന്നാൾ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ റിലേറ്റീവ്സും കസിൻസും ഫ്രണ്ട്സ് എല്ലാവരും ഒന്നിച്ച് കൂടും. അത് അങ്ങനെ ഒന്നിച്ച് കൂടുന്നത് ക്രിസ്മസിനും ഈസ്റ്ററിനും ഒന്നുമല്ല, നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിനാണ്. പള്ളിപ്പെരുന്നാൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വൈബാണ്. അപ്പം ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിൽ. ഞാൻ നോക്കിയപ്പം ഈ ഡേറ്റും ഇതും കൂടെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ കരുതി കഴിഞ്ഞ തവണ പള്ളിപ്പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകാൻ ഒരു എന്താ പറയുക ഒരു ചാൻസ് കിട്ടി. സോ ഇപ്രാവശ്യം നോക്കിയപ്പോൾ മുന്നേ പറഞ്ഞ ഈ 2 കാര്യങ്ങളും പെരുന്നാളിൻ്റെ ഡേറ്റും കൂടി ക്ലബ് ചെയ്താൽ കറക്റ്റ് ഒരു 1 വീക്ക് എടുത്താൽ നമുക്ക് എന്താണ് ഇതെല്ലാം കൂടെ കൂടിയിട്ട് വരാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മക്കളും വീട്ടിലില്ലാണ്ട് വരുമ്പോൾ പാരൻസിന് ഇപ്പോൾ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ എല്ലാ വീട്ടിലും മക്കളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിലൊരു വിഷമാവില്ലേ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പയോടും അമ്മയോടും പെരുന്നാളിന് പറ്റുവാണെങ്കിൽ വരാം, ക്രിസ്മസിന് വരാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ ടിക്കറ്റ് റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെന്താണ് ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ജനുവരിയിലേക്ക് കയറിയപ്പോൾ പുതിയ ആനുവൽ ലീവ്സ് കയറിയല്ലോ. സോ പെരുന്നാളിന് ഞാൻ എന്തായാലും വരാം, ആരുമില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാവണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു റീസൺ.
ഇനി പറയാൻ പോകുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന് വേണ്ടി ലീവ് എടുത്തതല്ല. പക്ഷേ ഞാനൊരു സെപ്റ്റംബർ മുതൽ അല്ലെങ്കിൽ ഒരു ഒക്ടോബർ മുതൽ ഈ ഒരു കാര്യം എൻ്റെ ലീവിൽ ആവണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് കൂടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം അല്ലെങ്കിൽ എനിക്ക് കൂടണം എന്ന് വിചാരിച്ച എൻ്റെ കുറച്ച് കസിൻസിൻ്റെ കല്യാണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ട്. നിക്കിയുടെ കല്യാണം, അൻഷയുടെ കല്യാണം, പിന്നെന്താ ഒരുവിധം എല്ലാ കസിൻസിൻ്റെ കല്യാണവും എനിക്ക് മിസ്സായിട്ടുണ്ട്. ഡേറ്റ് ഓക്കെ ആവാതെ വന്നതും പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടുള്ള തുടക്കത്തിലുള്ള മാസങ്ങളിലൊക്കെ ആയിരുന്നു, വർഷങ്ങളിലൊക്കെ ആയിരുന്നു അവരുടെ കല്യാണം. അപ്പോൾ എന്താണ്, നമ്മളിങ്ങനെ കസിൻസ് ഗ്രൂപ്പിൽ എല്ലാവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ട് സങ്കടപ്പെട്ടിരിക്കാനേ എനിക്ക് പറ്റിയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഇതേപോലെ എന്തായാലും കൂടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കല്യാണമായിരുന്നു ജസ്റ്റിൻ്റെ കേട്ടോ. ജസ്റ്റിൻ എനിക്ക് ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാം, എൻ്റെ അനിയൻ തന്നെയാണ്. എൻ്റെ ഒരു അത്രയും ബ്രദർഹുഡ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ കുറച്ചും കൂടെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു 10 വയസ്സ് 11 വയസ്സ് മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. അതായത് ഞങ്ങൾ രണ്ടാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വിഷമങ്ങൾ, ഞങ്ങളുടെ സന്തോഷങ്ങൾ, ഞങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ്സ്, ഞങ്ങളുടെ കോളേജിലെ വിശേഷങ്ങൾ. സത്യം പറഞ്ഞാൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ലീവിന് വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ വന്ന് ഫ്രഷനപ്പായി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ എത്തി നോക്കുക ജസ്റ്റിൻ അവിടെ ഉണ്ടോയെന്നായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരുടെയും എക്സൈറ്റ്മെൻറ്റ്സ് അന്ന് മനസ്സിലാകുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിരുന്നു. ഞങ്ങൾ അന്ന് കുഞ്ഞിലെ മുതൽ ഒന്നിച്ച് കളിച്ച് വളർന്ന് ഒരു സ്റ്റേജ് വരെ എത്തിയതായിരുന്നു. ഒരുമാതിരിപ്പെട്ട എൻ്റെ എല്ലാ വിഷമങ്ങളിലും ജസ്റ്റിൻ എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കല്യാണമാണ് കേട്ടോ. ഇന്നലെ ജസ്റ്റിൻ്റെ മനസ്സമ്മതമായിരുന്നു. 2 ദിവസം കഴിഞ്ഞ കല്യാണമാണ്. അപ്പം സെപ്റ്റംബർ മുതൽ ഇവനിങ്ങനെ ഈ പറയുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എടാ ഡേറ്റ് എൻ്റെ ലീവിനും കൂടി നോക്കി വെക്കണം കേട്ടോ, എനിക്ക് നിൻ്റെ കല്യാണം എന്തായാലും കൂടണമെന്ന്. അപ്പോൾ അവനിങ്ങനെ ഓരോന്ന് ഈ ഡേറ്റിൻ്റെ ക്ലാഷ് വരുമ്പോഴൊക്കെ അവനിങ്ങനെ പറയുമായിരുന്നു, എടി നിൻ്റെ ഡേറ്റ് നോക്ക്, നീ ജനുവരിയിൽ എന്തായാലും വരില്ലേ എന്നൊക്കെ കേട്ടോ. കഴിഞ്ഞ ഒക്ടോബറിൽ നാട്ടിൽ പോയപ്പോൾ അവന് ഫസ്റ്റ് അവൻ വീട്ടിലേക്ക് വന്ന സമയത്ത് അവന് ചോദിക്കാനുണ്ടായിരുന്നത്, എടി നീ ഒക്ടോബറിൽ വന്ന ഇനി നീ ജനുവരിയിൽ വരില്ലേ, നീ അപ്പം എൻ്റെ കല്യാണത്തിന് ഇല്ലേന്നായിരുന്നു. ഞാൻ അന്ന് ജനുവരിയിൽ വരുന്ന കാര്യം ഒരു 50-50 വെച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാനപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഇവൻ്റെ കല്യാണം എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ കൂടണമെന്ന് കേട്ടോ. പക്ഷെ അവൻ്റെ കല്യാണം കൂടാൻ എനിക്ക് പറ്റിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നു. പക്ഷെ ഞാൻ അവൻ്റെ മനസ്സമ്മതം കൂടി. അവൻ്റെ മനസ്സമ്മതം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ പോലെയാണ് എനിക്ക് തോന്നിയത്. അതിലെനിക്ക് എല്ലാവരെയും കാണാൻ പറ്റി. ജ്യോതിച്ചി, മണിയേട്ടൻ, ലില്ലി കൊച്ചമ്മ, മാളു, മാളുവിൻ്റെ കുഞ്ഞ്, ശാന്തിച്ചി, പ്രിൻസേട്ടൻ, അങ്ങനെ ആരെങ്കിലും പേര് വിട്ട് ശാലിനി ചേച്ചിനൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ 10-15 വർഷമായി കണ്ടിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് പോകുന്നത് ഏർലി മോർണിംഗ് ആയിരുന്നു, 4 മണിക്ക്. ജസ്റ്റിൻ്റെ കല്യാണം നടക്കുന്നത് കൊല്ലത്താണ്, ഷിഹാബിൻ്റെ വീടിൻ്റെ അടുത്ത്. ഞങ്ങൾ അത്ര വെച്ച് പിടിച്ചിട്ടാണ് അങ്ങോട്ട് എത്തിയത്. പക്ഷെ അവൻ്റെ കല്യാണം മനസ്സമ്മതം കൂടി അവനെയൊക്കെ കണ്ടു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരാഴ്ചത്തേക്ക് ലീവിന് പോയത്. നമ്മൾ നാട്ടിൽ ചെന്നപ്പോഴും പെരുന്നാളിന് കൂടാൻ വേണ്ടി എല്ലാവരും നിൽക്കുമ്പോഴും ഷിഹാബിനെ എല്ലാവരെയും പരിചയപ്പെടുത്തുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുമായിരുന്നു, നീ ഇന്നാൾ പോയതല്ലേ, പിന്നെ എന്തിനാണ് നീ വന്നത്, എന്തിനാണെന്നാണ് ചോദിക്കണത്. സ്നേഹം കൊണ്ടാട്ടോ, കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല. ഒരു ചോദ്യം ഉണ്ടാവില്ലേ, കാരണം നമ്മൾ നമ്മുടെ പപ്പമാരൊക്കെ പുറത്തുണ്ടായിരുന്ന സമയത്ത് 2 വർഷം കൂടുമ്പോൾ വരും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇനി ആൾക്കാർക്കൊരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കുമോ ഇവൾ വന്നിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ഇവൾ ഓക്കെ അല്ലേ, അങ്ങനെയൊക്കെ കരുതിയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും തന്നെയായിരുന്നു. അപ്പം ഞാൻ ഈ ഡയലോഗ് ഇത്താടെ കൊച്ചിൻ്റെ 40-ാമത്തെ ദിവസം വീട്ടിലെ ടൈലെടുക്കൽ പെരുന്നാൾ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് ബൈഹാർട്ടായി. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഈ അവിടെയുള്ളവരെല്ലാവരും എൻ്റെ വീഡിയോസും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഉള്ളൊരു ആൻസർ ആയി എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഞാൻ ബ്ലെസ്ഡ് ആണ് കേട്ടോ. കാരണം ഈ 4 കാര്യങ്ങളും എനിക്കൊരു 1 വീക്കിൻ്റെ ഉള്ളിൽ ക്ലബ് ചെയ്യാൻ പറ്റി. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ എനിക്ക് മിസ്സായേനെ. ഇതിൽ മെയിനായിട്ടുള്ള 3 കാര്യങ്ങൾ എനിക്ക് മിസ്സായേനെ. ടൈലെടുക്കൽ ചിലപ്പോൾ നടന്നേനെ, പക്ഷെ ബാക്കി 3 കാര്യങ്ങൾ എനിക്ക് മിസ്സായേനെ. പക്ഷേ അതെല്ലാം കൂടെ എന്തോ ദൈവം അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് നടന്നു. സന്തോഷമായിട്ട് നമ്മൾ പോയി വന്നു. ഇനി പറയാനുള്ളൊരു കാര്യം, എൻ്റെ അടുത്ത് എൻ്റെ 2-3 കസിൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ എന്തെങ്കിലും ഫോട്ടോസൊക്കെ ഇടുമ്പോഴോ അല്ലെങ്കിൽ ഷോർട്സിൽ, നാട്ടിലെ ഷോർട്സിൽ കണ്ടൊരു ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടിട്ടാണോ അതോ ഇനി കുറച്ച് ബൾജ് ചെയ്ത് നിൽക്കുന്നത് കണ്ടിട്ടാണോ എന്നറിയില്ല, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ ചെന്ന സമയത്തും തടി വെച്ചിരിക്കുന്ന കൊണ്ടും പിന്നെ കുറച്ച് പേര്, കുറച്ച് ആൻറ്റിമാരും അമ്മായിമാരൊക്കെ ഉണ്ട് നമ്മുടെ അവിടുത്തെ, അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആണോ എന്ന്, പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നാട്ടിൽ വന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പ്രഗ്നൻ്റ് ഒന്നല്ല കേട്ടോ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 1 ഇയർ ഒന്നും ആയിട്ടില്ല. നമ്മൾ ഒരു ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് നടക്കുന്ന കാര്യങ്ങളൊന്നല്ലല്ലോ. സോ പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു ഒരു 10-15 ക്വസ്റ്റ്യൻസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പ്രഗ്നൻ്റ് അല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുമാതിരി കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ ഓടിപ്പോയി ഓടി വന്നത്. നാളെ മുതൽ നമ്മൾ, നാളെ മുതലല്ല, ഇന്ന് മുതൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തലേ ദിവസമാണ് കേട്ടോ. നാളെ മുതൽ നമ്മൾ ബാക്ക് ടു വർക്കാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇതുവരെ കണ്ടു വന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താണ്, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ചോദിക്കാനും പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം എന്താണ്, പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. With lots of love and regards, V S Zindagi. Bye bye.